വിഭവ സമൃദ്ധിയുടെ വലിയ കലവറ. നാടനും മറുനാടനുമായി അനേകം ഭക്ഷണ വിഭവങ്ങൾ. തങ്കളത്ത് കഫേ ആരോമ പ്രവർത്തനം ആരംഭിച്ചു. ബി എസ് എൻ എൽ ഓഫീസിന് എതിർവശത്താണ് സ്ഥാപനം.
അറബിക്, ചൈനീസ് വിഭവങ്ങൾ, ഇതുകൂടാതെ നാടൻ വിഭവങ്ങളിലെ വ്യത്യസ്ത രുചികളും. ഉച്ചയ്ക്കാകട്ടെ വാഴയിലയിൽ നല്ല നാടനൂണ്. ഭക്ഷണപ്രേമികൾക്ക് വയറും മനസ്സും നിറച്ചു കഴിക്കുവാൻ ഒരു വലിയ കലവറ തന്നെ തുറക്കുകയാണ് തങ്കളം ബി എസ് എൻ എൽ ഓഫീസിന് എതിർവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന കഫേ ആരോമ. ആലുവ മൂന്നാർ റോഡിലെ യാത്രക്കാർക്കും വിനോദസഞ്ചാരികൾക്കും സ്വാദിഷ്ടമായ വിഭവങ്ങൾ തേടുന്ന ഭക്ഷണപ്രേമികൾക്കും ഏറെ പ്രയോജനകരമാകുന്ന രീതിയിലാണ് കഫേ ആരോമയുടെ പ്രവർത്തനം. കൂടാതെ പാർട്ടി ഓർഡറുകളും സ്വീകരിക്കും. കോതമംഗലത്തിന്റെ വ്യാപാര രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള ഷിനിൽ, രതീഷ്, രഞ്ജിത്ത് എന്നിവരാണ് ഈ പുതിയ ഭക്ഷണശാലയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത്.
കോതമംഗലത്ത് ഏതാണ്ട് ഇരുപത്തൊന്ന് വർഷത്തോളമായിട്ട് ഭക്ഷണ ഉൽപ്പാദന വിതരണ രംഗത്ത് സജീവമായിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. ഇപ്പോൾ കോതമംഗലത്ത് സൗകര്യാർത്ഥത്തിൽ നമ്മൾ പൊതുജനങ്ങൾക്ക് നല്ല ഭക്ഷണം വിളമ്പുക, നന്നായി വിളമ്പുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് കഫേ ആരോമ എന്ന സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. അത് പൊതുജനങ്ങൾക്കായിട്ട് ഇന്ന് ബഹുമാന്യനായ ആന്റണി ജോൺ എം എൽ എ ഇന്ന് രാവിലെ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഞങ്ങൾ മൂന്ന് പേരും ഒരുമി ഒരുമിച്ച് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കഫേ ആരോമയുടെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
ഒരുപാട് വർഷങ്ങളായി ഈ രംഗത്ത് വളരെ വിശ്വസ്തയോടുകൂടി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ഷിനിലും രഞ്ജിത്ത്, രതീഷ്, ഇവര് മൂന്ന് സുഹൃത്തുക്കൾ ചേർന്നുകൊണ്ടാണ് ഇവിടെ ആലുവ മൂന്നാർ റോഡിനോട് ചേർന്ന് ഈ തങ്കളത്ത് ഇത് മുതൽ ഹോട്ടൽ ആരോമ എന്ന പേരിൽ ഒരു പുതിയ സംരംഭം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ രംഗത്ത് ഒട്ടേറെ വർഷങ്ങളായി നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സംരംഭത്തിന് ഏറെ സാധ്യതയുണ്ട്. ഒരു പ്രധാന റോഡിനോട് ചേർന്നാണ് കോതമംഗലത്തിന്റെ പട്ടണത്തിൽ നിന്നും അധിക ദൂരെയല്ലാതെ ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന പ്രദേശമാണ്. വ്യാപാര സ്ഥാപനങ്ങളടക്കം നിരവധിയായിട്ടുള്ള സംരംഭങ്ങൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ഈ മേഖലയിൽ ഇത്തരമൊരു സംരംഭത്തിന് വലിയ സാധ്യതയുണ്ട്. അത് ആ നിലയിൽ നല്ല നിലയിൽ തന്നെയാണ് ഇതിന്റെ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പൊ നന്നായി തന്നെ ഈ സംരംഭം മുന്നോട്ട് പോകട്ടെ. പ്രത്യേകിച്ച് ഒരു ഓണക്കാലത്താണ് ഇത് തുടക്കം കുറിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ നിലയിലുമുള്ള ആശംസകളും ഈ സംരംഭത്തിനും അതോടൊപ്പം തന്നെ ഇവിടെ കൂടിയിട്ടുള്ള പ്രിയപ്പെട്ട നാട്ടുകാരായ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകമായി ഓണാശംസകൾ കൂടി നേർന്നുകൊണ്ട് ഹോട്ടൽ ആരോമയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നഗരസഭാ വികസനകാര്യ standing committee chairman K A Noushad, S N D P union ഭാരവാഹികളായ അജി നാരായണൻ, സജീവ് പാറയ്ക്കൽ തുടങ്ങി വ്യാപാരികൾ, സ്ഥാപന ഉടമകളുടെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവർ പങ്കെടുത്തു. നല്ല വൃത്തിയും വെടുപ്പുമുള്ള അടുക്കളയിലൂടെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കഴിക്കുന്നവരുടെ മനസ്സ് നിറയ്ക്കുന്ന ആഹാരം വിളമ്പുക എന്നതാണ് ഇവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിവിശാലമായ ഡൈനിങ് ഏരിയയിൽ ഓപ്പൺ എ സി സംവിധാനത്തിൽ തീൻമേശകൾ ഒരുക്കിയിട്ടുള്ള ഇവിടെ ദം ബിരിയാണി, പൊറോട്ട, ബീഫ്, അറേബ്യൻ വിഭവങ്ങളായ ഷവായ, അൽഫാം, ഷവർമ, ചൈനീസ് വിഭവങ്ങളായ noodles, fried rice, chilli gobi, paneer masala, chilli chicken തുടങ്ങി നിരവധി വിഭവങ്ങളും ചായ, കാപ്പി, ജ്യൂസുകൾ, മൊജിറ്റോസ്, ഷേക്കുകൾ തുടങ്ങി എല്ലാത്തരം വിഭവങ്ങളും വിളമ്പുന്നുണ്ട്. ഭക്ഷണപ്രേമികളായ മുഴുവൻ ആളുകളെയും തങ്ങളുടെ പുതിയ സംരംഭമായ കഫേ ആരോമയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപന ഉടമകൾ. Media sixty, Kothamangalam.